നീരാടും നേരമോമൻമതിമുഖി രമണൻ വന്നതായ് ചിന്ത ചെയ്തിന്നാരാതുത്ഫുല്ലമായീ ദിനപതി വിലസും നേരവും കൈരവങ്ങൾ നീരാളും വേണി ചിക്കുന്നളവ് തിമിരമെന്നോർത്തിതാ കൂമ്പി നിൽപ്പാണീ രാജീവങ്ങൾ എന്തെന്തതിശയമരുളുന്നീല നീ നീലനേത്രേ.
ശ്രീ കൈതക്കൽ ജാതവേദൻ മാഷ്ട ഒരു ശ്ലോകമാണ് ഇന്നെടുത്തിട്ടുള്ളത്. വീരകേരളം എന്ന മഹാകാവ്യം എഴുതി ഈ നൂറ്റാണ്ടിലെ മഹാകാവ്യം എഴുതിയ ഏക മലയാള കവിയായ അദ്ദേഹത്തിൻ്റെ ഒരു മുക്തകം, വിരോധാഭാസം എന്നാണ് മുക്തകത്തിൻ്റെ പേര്. നീരാടും നേരം ഓമൻമതിമുഖി രമണൻ വന്നതായി ചിന്ത ചെയ്ത് ഇന്ന് ആരാലുത്ഫുല്ലമായി ദിനപതി വിലസും നേരവും കൈരവങ്ങൾ. പകൽ സമയത്ത് ഒരു സ്ത്രീ കുളിക്കാൻ വരികയാണ്. ദിനപതി വിലസും നേരം കുളിക്കാൻ വന്നപ്പോൾ ആ സ്ത്രീയുടെ മുഖം ചന്ദ്രനോട് ഉപമിച്ചിരിക്കുകയാണ്. ചന്ദ്രൻ ചന്ദ്രനായതുകൊണ്ട് കൈരവങ്ങൾ, ആമ്പലുകൾ വിടരുന്നത് രാത്രിയാണല്ലോ. ചന്ദ്രൻ ഉദിക്കുന്ന സമയത്താണ് ആമ്പലുകൾ വിടരുന്നത്. അപ്പോൾ ഈ പകൽ സമയത്തും നിന്റെ മുഖം ചന്ദ്രനാണ് എന്നുള്ളതുകൊണ്ട് ആമ്പലുകൾ വിടർന്നു നിൽക്കുന്നു. നീരാളും വേണിചിക്കുന്നളവ് തിമിരമെന്നോർത്തിതാ കൂമ്പി നിൽപ്പാണീ രാജീവങ്ങൾ. താമരകളാണെങ്കിലോ കൂമ്പിപ്പോയി. എന്തുകൊണ്ടാണ്? ഈ ഇവളുടെ തലമുടി പുറകിൽ ചിക്കി വിടർത്തുന്നുണ്ടത് ഇരുട്ടാണ് എന്ന് വിചാരിച്ച്, മൊത്തം ഇരുട്ടായി എന്ന് വിചാരിച്ചിട്ട് താമരകൾ കൂമ്പിപ്പോയി. അപ്പോൾ പകൽ സമയത്ത് താമരകൾ കൂമ്പുകയും ആമ്പലുകൾ വിടരുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം നീ കുളിക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ഡോക്ടർ ദാമോദരനാണ്. മഞ്ചേരി സ്വദേശിയായ അദ്ദേഹം കേരളത്തിലെ എല്ലാ ശ്ലോക സദസ്സുകളിലും ശ്ലോക മത്സരങ്ങളിലും നിറസാന്നിധ്യമാണ്. മികച്ച ശ്ലോകക്കാരനായ ഡോക്ടർ ദാമോദരൻ ഈ ശ്ലോകം ചൊല്ലിയിരിക്കുന്നു.